സർ, ഒരു വേള വളരെയധികം ഊഹാപോഹങ്ങൾ കേൾക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കുമെന്ന് പറയുന്നുണ്ട്. അല്ല, നമ്മൾ ഇതുവരെ കേൾക്കാത്ത പല പേരുകളും, ശൈലജ ടീച്ചറിൻ്റെ പേരെന്തായാലും പറയുന്നില്ല. ഏതായാലും എന്തുകൊണ്ട് അവർ പിണറായി എന്ന അവരുടെ തലപ്പൊക്കമുള്ള നേതാവിനെ തന്നെ പിന്നെയും രംഗത്തേക്ക് ഇറക്കുന്നു? ഒരേ ഒരു പിണറായി മാത്രമേ ഉള്ളോ ഇപ്പം ഇന്ത്യയിലൊട്ടാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിടിച്ചു നിർത്താൻ? ഏ അതിന് ഒരു ഒരു സംശയം കൂടെ ഉള്ളത്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ത്രീ പോയിൻറ്റ് സീറോ പിണറായി ഭരണം കേരളത്തിൽ വരുമോ?
ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഏറ്റവും ലളിതമായി പലരും ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആര് ഭരിക്കും എന്നുള്ളത്. അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം, പ്രവചനം എന്ന് പറയുന്നത് അസാധ്യമാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ കരുതിയിരുന്നത് യു ഡി എഫ് തന്നെ അധികാരത്തിലേക്ക് വരും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അത് അങ്ങനെ ആകുമോ എന്ന് പരിശോധിക്കാനായിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് നമ്മളുടെ മുന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ മൊത്തം രണ്ട് മുന്നണികളും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ, അതിൽ ആറ് ലക്ഷത്തിൻ്റെ വ്യത്യാസം മലപ്പുറം മാത്രമാണ്.
ഉം.
അപ്പോൾ മലപ്പുറം അങ്ങ് പോട്ടെ എന്ന് സി പി എം തീരുമാനിക്കുന്നു. മലപ്പുറം അങ്ങ് പോട്ടെ, ആറ് ലക്ഷം വോട്ടിൻ്റെ പ്രശ്നം. പിന്നെ ബാക്കിയുള്ള ആറ് ലക്ഷം വോട്ട് പതിമൂന്ന് ജില്ലകളിലും കൂടിയാണ് മറ്റവർക്ക് മേൽക്കൈയുള്ളത്. അവിടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തീർച്ചയായിട്ടും എഴുപത് സീറ്റിന് മുകളിലേക്ക് കയറ്റാൻ കഴിയും എന്ന് ഈ ഡാറ്റ സയൻസ് അവരെ ബോധ്യപ്പെടുത്തും.
ഉം.
ആറ് ലക്ഷത്തിൻ്റെ വോട്ടാണല്ലോ മറിക്കേണ്ടത്. മൂന്ന് ലക്ഷം മറിഞ്ഞാൽ ഈ സംഭവം ഏതാണ്ട് ഈക്വലായി. അതിന് കഴിയും എന്ന് തന്നെയാണ് അവർ അവരുടെ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർ ആദ്യമെടുത്ത ഒരു തീരുമാനം ഇതാണ്. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ എടുത്തിരുന്ന നമ്മൾ തന്നെ തീരുമാനത്തെ നമുക്ക് മാറ്റാം, മാനദണ്ഡങ്ങൾ മാറ്റിവെക്കാം. അതായിരുന്നു ആദ്യത്തെ തീരുമാനം. രണ്ട് വർഷം അല്ലെങ്കിൽ രണ്ട് വട്ടം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകളെ മത്സരിപ്പിക്കണ്ട എന്നുള്ളത് തൽക്കാലം മറക്കാം.
അതെ, ജയിച്ച അതെ
മറന്നില്ലെങ്കിൽ നമ്മൾ മറിഞ്ഞു വീഴും എന്നവർ ഉറപ്പായിട്ടും വിശ്വസിച്ചു.
തീർച്ചയായിട്ടും ജയിക്കില്ല, ജയിക്കില്ല, പുതിയൊരാളെ നിർത്തിയാൽ ജയിക്കില്ല.
അതാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ നിയോജക മണ്ഡലത്തിലും നിയോജക മണ്ഡലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ എം എൽ എമാർ എന്ന് പറയുന്നത് അവിടുത്തെ നാടുവാഴികളാണ്.
ഉം.
സർക്കാരിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള പണം അവർ പലതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമ്പോൾ അവർ ഈ പണം കിട്ടിയ ആളുകളെ ബോധ്യപ്പെടുന്നത് ഇത് ഞാൻ തരുന്നതാണ് എന്നാണ്, എൻ്റെ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇന്ന സമയത്ത് സഹായിച്ചില്ലേ, സഹായിച്ചിട്ടുണ്ട്, അതിനെനിക്ക് ഒരു വോട്ട് തരില്ലേ എന്ന രീതിയിൽ ഈ എം എൽ എമാർ, എല്ലാ പാർട്ടിയുടെ എം എൽ എമാർ പോയി നടന്ന് ചോദിക്കും.
എൻ്റെ ശ്രമം. അതെ അതെ
ചോദിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്.
അതെ
അപ്പോൾ സി പി എം നോക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാർ, നാൽപ്പത്തൊന്ന് എം എൽ എമാരാണ് അപ്പുറത്തുള്ളത്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഉള്ള അഡ്വാൻറ്റേജ് എന്താണ്?
അല്ല, സി പി എമ്മിന് അറുപത്തിയഞ്ച് എം എൽ എമാരാണ് സി പി എമ്മിൻ്റെ, അല്ല എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ അതെ അതെ
അല്ല, സി പി എമ്മിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത്, ഇടത് എൽ ഡി എഫിൽ എൽ ഡി എഫിൽ അപ്പോൾ എൽ ഡി എഫിന് അങ്ങനെ, അതായത് സി പി എം തുടരുന്ന ഈ നയം എൽ ഡി എഫിലെ എല്ലാവരും തുടരും, മാനദണ്ഡങ്ങൾ എല്ലാവരും മാറ്റിവെക്കും, ജയിക്കാനായിട്ടുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് നോക്കി ആ ബലത്തിൻ്റെ പുറത്ത് ഈ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ അവരെ അട്ടിമറിക്കാനുള്ള ശേഷി യു ഡി എഫിലെ എം എൽ എമാർക്കോ അല്ലെങ്കിൽ എം എൽ എമാരില്ലാതെ പുതുതായിട്ട് മത്സരിക്കാൻ വരുന്ന ആളുകൾക്കോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭരണത്തിൽ നിന്ന് ഇവരെ മാറ്റുക എന്ന് പറയുന്നത് സാക്ഷ്യമായി തീരും.
തീർച്ചയായും താഴെ ഇറക്കാൻ പറ്റുള്ളൂ.
അതിൽ പല കുറച്ച് സീറ്റുകൾ ഇവർ ഉറച്ച സീറ്റുകളുണ്ട്. രണ്ട് കൂട്ടർക്കാണല്ലോ ഉറച്ച സീറ്റ് കേരളത്തിലുള്ളത്, ഒന്ന് മുസ്ലിം ലീഗിനും മറ്റൊന്ന് സി പി എമ്മിനും.
അതെ,
ബാക്കി ആർക്കും ഉറച്ച സീറ്റുകളില്ല. അതാത് സമയത്തുണ്ട ഇല്ല അതാത് സമയത്തുണ്ടാവുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് മാത്രമാണ് അവർക്ക് കയറി വരാൻ കഴിയുകയുള്ളൂ.
കോൺഗ്രസിന് പോലും കോൺഗ്രസിന് പോലും ഇപ്പോഴില്ല, മാറിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും
ഇപ്പോൾ എറണാകുളം ജില്ലയിൽ കോൺഗ്രസ്സിന് കുറേ സീറ്റുകൾ ഈ ഉറച്ച സീറ്റുകളായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കി കൊടുക്കാവുന്നതാണ് കുറച്ച് സീറ്റുകളെ. കാരണം എറണാകുളം ജില്ലയാണ് യു ഡി എഫിൻ്റെ കേന്ദ്രം യഥാർത്ഥത്തിൽ.
അതെ.
കാരണം കോൺഗ്രസ്സിന് ശക്തിയുള്ളതും കോൺഗ്രസ്സിനെ സഹായിക്കുന്ന ക്രൈസ്തവ ശക്തിയുള്ളതുമായ കേന്ദ്രമാണ്. ആ ക്രൈസ്തവ ഇടയുന്ന സമയത്താണ് പലപ്പോഴും അവർക്ക് അവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അല്ലാത്ത സമയത്തൊന്നും അവർക്ക് പരിക്കേൽക്കാതെ ഇവിടെ നിന്ന് ഈ ജില്ലയിൽ നിന്ന് തന്നെ വിജയിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ഈ ജില്ലയിൽ വേണമെങ്കിൽ ചില സീറ്റുകൾ അത്ര ഉറപ്പുള്ള സീറ്റുകളായിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റ് ഇടങ്ങളിൽ അങ്ങനത്തെ ഉറപ്പുള്ള സീറ്റുകൾ യഥാർത്ഥത്തിൽ യു ഡി എഫിന് ഇല്ല എന്നുള്ളതാണ് സത്യം. സി പി എമ്മിനാണെന്ന് വെച്ചാൽ കുറേയധികം സീറ്റുകൾ പതിനായിരം വോട്ടിന് ഈ ഈ പറയുന്ന കാറ്റുവീഴ്ചയുടെ കാലത്ത് പോലും പതിനായിരം വോട്ടിന് അധികം ഭൂരിപക്ഷമുള്ള പല സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ അവർ മിക്കവാറും സ്ഥിരമായിട്ട് എന്തായാലും ജയിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ അവരുടെ ഒരു ടാക്ടിക്സ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇലക്ഷൻ ടാക്ടിക്സ് എന്ന് പറയുന്നത് ഈ നാട് വഴിയെ നിർത്തി നാട് പിടിക്കാം എന്നുള്ളത് തന്നെ.
സാർ, അപ്പോഴും എൻ്റെ ചോദ്യം,
ഇപ്പോൾ ഞാൻ നോക്കും, ഇപ്പോൾ എന്താണ് വി സതീശൻ അഞ്ച് വർഷമായിട്ട് തന്നെ പ്രതിപക്ഷം അതവിടെ ജയിച്ചുകൊണ്ടിരിക്കും. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ ഹരിപ്പാട് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇതൊക്കെ അവിടെയൊക്കെ അവരെ തോൽപ്പിക്കൽ എളുപ്പമുള്ള കാര്യമല്ല.
അതെ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, അവർക്ക് പാർട്ടിയുടെ ഭാഗമായിട്ട് കിട്ടുന്ന ഓരോ വോട്ടുകളും പിന്നെ ഈ ഓരോ വർഷവും അവർ പല ആളുകൾക്കും സർക്കാരിൻ്റെ സേവനങ്ങൾ കൊടുത്തിരിക്കുന്നതിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് അവർ തിരിച്ചു വാങ്ങുന്നത്. ഇതാണ് ഇവരുടെയൊക്കെ എല്ലാവരുടെയും ഒരു വിജയത്തിനുള്ള സാധ്യത. ഇത് സി പി എമ്മിൻ്റെയും പല എം എൽ എമാർക്കും ഉണ്ട്. അപ്പോൾ ആ എം എൽ എമാരെ ഒന്നും മാറ്റരുത് എന്നുള്ള നിലപാടാണ് ഈ ഈ എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതെ അതെ അപ്പോൾ
പരീക്ഷണങ്ങൾ വേണ്ട, തൽക്കാലം ഇപ്പോൾ നമുക്കൊന്നും കൂടി വരാനായിട്ട് പറ്റുമോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് സാറ് ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ എന്ന് ആ എന്നുള്ളത്.
അതെ, അദ്ദേഹം മാത്രമേ ഉള്ളൂ നയിക്കാൻ.
ഇപ്പോൾ തൽക്കാലത്തേക്ക് പിണറായി വിജയനെ പോലെ ശക്തനായ, പിണറായി വിജയനെ പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു നേതാവ് ആ പാർട്ടിക്കകത്തില്ല. ഇപ്പോൾ പിണറായി വിജയൻ ഒരു സഖാവിൻ്റെ വീട്ടിലേക്ക് ചിലപ്പോൾ മരണം കഴിഞ്ഞ സമയത്ത് ഇലയിടും തരും. ആ വീട്ടിൽ ആരും സംസാരി സംസാരിക്കില്ല, ശബ്ദിക്കില്ല.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ വളരെ പവറാണത്.
ഒരു പവർ
നോക്കൂ, മാണി കോൺഗ്രസ് എന്ന് പറയുന്നത് പിണറായി വിജയൻ ഈ പാർട്ടിയിൽ ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴേ യു ഡി എഫിൻ്റെ കക്ഷത്തിരുന്നേ അല്ലേ?
എപ്പോഴേ ഇതിൻ്റെ ഭാഗമായേനെ.
ശരിയല്ലേ?
തീർച്ചയായിട്ടും
കാരണം ഇതിൻ്റെ ഈ ഒരു ഒരു ഇതൊരു മാഗ്നറ്റിക് പവറാണ് ശരിക്കും പറഞ്ഞത്.
അദ്ദേഹം എന്ന ഒരു രാഷ്ട്രീയ ഒരു ചാണക്യൻ എന്ന് പറയാം.
അല്ല, ചാണക്യൻ മാത്രമല്ല, തന്ത്രങ്ങൾ മാത്രമല്ല തന്ത്രങ്ങൾ മാത്രമല്ല അദ്ദേഹത്തിന് പവറാണ്.
തന്ത്രങ്ങൾ ആ മാത്രമല്ല ഇംപ്ലിമെന്റ് ചെയ്യുന്നു, പവർ എവിടെ ചെയ്യണം.
ആ പവർ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാം. അത് മറികടക്കാനായിട്ട് തൽക്കാലം പലർക്കും ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒരു മറ്റൊരു നേതാവ് ഇപ്പോൾ തൽക്കാലം സി പി എമ്മിന് ഇല്ലാത്തതുകൊണ്ട് ഭരണം പിടിക്കാൻ ഏറ്റവും കൂടുതൽ കേരളം വെറുക്കുന്ന നേതാവാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും
ആ എന്നാലും ഈ പിണറായി തന്നെയാണ് ആരുടെ രക്ഷ? സി പി എമ്മിൻ്റെ രക്ഷ.
അവരുടെ രക്ഷ.
അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ മത്സരത്തിനിറങ്ങാനും അതേപോലെ തന്നെ ഭരണം പിടിക്കാനും കഴിയും എന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ടാകും. പിണറായി കൊടുക്കുന്ന ആത്മവിശ്വാസമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. അപ്പോഴേ സാർ എൻ്റെ ഒരു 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 ചോദ്യം കൂടെ ഉണ്ട്. അതായത് ദേശീയ തലത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇനിയിപ്പോൾ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പിന്നെയും കുറച്ച് സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടെയല്ലേ ഈ തിരഞ്ഞെടുപ്പ്?
അല്ല, സി പി എം ഇപ്പം മറ്റെല്ലാം വിടുകയാണ്. ഇപ്പം സി പി എം കേരളം തന്നെ പിടിക്കാനായിട്ട് കേന്ദ്രീകരിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സി പി എം കേരളത്തിൽ തോറ്റു എന്ന് വിചാരിക്കാം. കോൺഗ്രസും ബി ജെ പിയും മറ്റേതെങ്കിലും പാർട്ടികളുണ്ടോ അവരൊക്കെ പറയും എന്താണ്, ഇന്ത്യയിൽ നിന്ന് സി പി എം തുടച്ച് മാറ്റപ്പെട്ടു. അതാണല്ലോ അതിൻ്റെ റിസൾട്ട് തന്നെ.
അതെ.
അങ്ങനെയാണ് അങ്ങനെ എഴുതിക്കാൻ കഴിയുന്നത് എതിരാളികളുടെ വിജയമായിട്ട് തന്നെയാണ് സി പി എം കണക്കാക്കുള്ളൂ. സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്നവരും അങ്ങനെ തന്നെ കണക്കാക്കുള്ളൂ. അപ്പോൾ ഈ ഈ ഗവൺമെൻറ്റിനെ വെറുക്കുന്ന, പിണറായി വെറുക്കുന്നതായ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ പോലും അവസാനം ഇതിങ്ങനെയാണല്ലോ വന്ന് ഭവിക്കാൻ പോകണമെന്ന് കരുതി ചിലപ്പോൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോഴേ സാർ ഇതിനകത്ത് ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ സാർ പറഞ്ഞു. അപ്പോൾ ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഇത്ര രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും അതിനെ മറികടക്കാൻ പിണറായിക്ക് കഴിയുമോ?
ആൻറ്റി ഇൻകംബൻസി ഫാക്ടറിനെ മറികടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയത്. അതാണ് ഈ വലിയ കാറ്റ് പോലെ അടിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരെ അടിച്ചു വീഴ്ത്തിയത്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു കാര്യം മനസ്സിലായില്ല.
അത് മാത്രമല്ല ഈ സ്വർണ്ണക്കൊള്ള ഉണ്ടായിരുന്നു ശബരിമലയിൽ.
ആ അല്ല അല്ല അവർക്കൊരു കാര്യം മനസ്സിലായില്ല, അപകടമാണെന്നുള്ളത്. നേരത്തെ അഹങ്കാരമായിരുന്നു, ഇപ്പം അഹങ്കാരമല്ല. ഇപ്പം എങ്ങനെയാണ് ഇതിനെ നിലനിർത്തേണ്ടതെന്നുള്ള അന്വേഷണമാണ്. അപ്പം അതിനു വേണ്ടിയുള്ള പല പരിശ്രമങ്ങളും നീക്കങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ അവർ നടത്തിയേക്കാം. അപ്പോൾ ഒരു ചെറിയ ചെറിയ കുറവ് ഇതിൽ വന്നാൽ തന്നെ അവർക്ക് പിടിച്ചു കയറാൻ പറ്റും. പിടിച്ചു കയറാന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് സീറ്റിലേക്കൊക്കെ വേണമെങ്കിൽ എത്തിക്കൂടായി എന്നില്ല. യു ഡി എഫും അതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. അവർ പറഞ്ഞ ആയിരം നൂറും ഇവർ പറയുന്ന ആയിരം നൂറ്റി പ്ലസ് അല്ലേ നൂറ്റി പത്ത് ഈ നാട്ടിലെങ്കൊന്നും ഉണ്ടാകാൻ പോലില്ല.
ഏത് ലോകത്താണ്?
മനസ്സിലായി?
അതെ,
വളരെ ടൈറ്റായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
ആര് ജയിക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രമാത്രം കടുത്ത തെരഞ്ഞെടുപ്പായിട്ട് ഇരുപത്താറ് മാറാൻ പോകും.
സാർ, ഒരു കാര്യം കൂടെ, നമ്മൾ യാത്രകളൊക്കെ നിരന്തരം സാറും ചെയ്യാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്കാണ് ചിലരുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്നോടൊരു മൂന്ന് മാസത്തിന് മുമ്പ് വരെ പറഞ്ഞിരുന്നത് ഇവിടെ മൂന്നാമതും പിണറായി വരും. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്? അത് അവർക്ക് ഭരിക്കാൻ അറിയാം, മറ്റുള്ളവർ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും തമ്മിൽ തല്ലുന്ന അവരെ കൊണ്ട് ഒരു മിഷനറി കൊണ്ടുപോകാൻ അറിയില്ല. എന്നോട് സംസാരിച്ചത് ഒരു ബിസിനസ്സുകാരൻ, അതുപോലെ ഒരു മൂന്ന് പേരിരിക്കുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. സാർ, ഇതിലൊന്നും അതായത് മധ്യവർഗം, ഇത് ഒരു മധ്യവർഗമാണ് ഒരു ഭരണത്തെ നിശ്ചയിക്കുന്നത്. മധ്യവർഗവും അതിന് തൊട്ട് താഴെയുള്ളവർ, ഈ മധ്യവർഗം ഇപ്പോഴും പിണറായിയുടെ ഭരണത്തിൽ തൃപ്തരാണെന്ന് സാറ് തോന്നുന്നുണ്ടോ? സാറിന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമന്റ് വന്നത്.
അല്ല, മധ്യവർഗത്തിനെ മധ്യവർഗത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണത്.
ഉം.
ഇടതുപക്ഷ സർക്കാരെന്ന് പറയുന്നത് നമ്മൾ കരുതുന്നത് തൊഴിലാളി വർഗത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുക, അതല്ല.
ഉം. അതൊക്കെ പോയി.
ഇപ്പം അവർ അവർ കൃത്യമായിട്ട് ഈ മധ്യവർഗത്തെ അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരായി മാറി.
ഉം. അതെ. ഉം. ഉം. അതെ
അതുകൊണ്ടാണ് വികസനമൊക്കെ അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയിലേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളിലും പല കാര്യങ്ങളും നടത്താൻ കഴിഞ്ഞിട്ടുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് Pinarayi വിജയനാണ് എന്നുള്ള അവരുടെ ഒരു കണ്ടെത്തലുണ്ട്.
C P M Pinarayi Vijayan. അതെ അതെ.
ആ കണ്ടെത്തലാണ് അവരെ വീണ്ടും പിണറായിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാക്കി മാറ്റി തീർക്കുന്നത്. പക്ഷേ ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത് വളരെ ശക്തമാണെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് അതിനെ മറികടക്കൽ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവർക്ക് ഇങ്ങനെയുള്ള ചില അഡ്വാൻറ്റേജസ് പല മേഖലകളിലും ഉള്ളതിൻ്റെ പേരിൽ കടന്നുകൂടാൻ വേണ്ടി
അപ്പോൾ സാർ സി അതെ സാർ, അപ്പോൾ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തിൽ ഇന്നലെ വരെ പിണങ്ങി നിന്ന അവരുടെ കേഡറുകളെ ഇലക്ഷനെ കൂട്ടിച്ചേർക്കാൻ അവർക്ക് കഴിയുമോ? ഇപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേഡറുകൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. പാലക്കാട് തുടങ്ങി പലയിടത്തും പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞിരിക്കുന്നു. അത് കൂടെ ചേർക്കാൻ ഈ പറയുന്ന അവസരത്തിൽ അവർക്ക് കഴിയുമോ എന്ന് കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അവർക്ക് അങ്ങനെ കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് നിലനിൽപ്പ് പോലും ഉള്ളൂ.
അങ്ങനെ കഴിയുന്ന പാർട്ടിയാണോ സി പി എം?
അല്ല, അങ്ങനെ കഴിയേണ്ടി വരും. കാരണം അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഐഷ പോറ്റിമാരെ പോലുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
സ്ഥാപിത താല്പര്യം നോക്കുന്നവർ, സ്വന്തം കാര്യം.
അതെ, താല്പര്യമാണല്ലോ ഇപ്പോൾ പ്രശ്നമല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ശാസ്ത്രപരമായിട്ടൊന്നുമില്ല.
തീർച്ചയായിട്ടും അതിപ്പോൾ അതിപ്പോഴത്തെ ആൾക്കാർക്ക് പ്രത്യേകിച്ച്
അതെ, അത് അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് അവരെ അടുപ്പിച്ച് നിർത്താൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുമായിട്ട് തന്നേക്കുന്ന ആളുകളെ. അപ്പോൾ ആ തരത്തിലുള്ളൊരു പ്രവർത്തനം ചിലപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും.
അത് പിണറായിക്ക് കഴിഞ്ഞേക്കും. പിണറായിയുടെ സംഘടന പഴയ പഴയ സംഘടനാ പാഠവും അദ്ദേഹം എടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യും.
പിണറായിയും പിണറായിയുടെ കൂടെ നിൽക്കുന്ന ആ അതെ, അപ്പം അങ്ങനെ അവർ ശ്രമിക്കും.
യെസ്,
അതുകൊണ്ട് ഇതിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ എ ടൈറ്റ് ഫൈറ്റ് എന്നുള്ള അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കുറച്ചുകൂടെ കാത്തിരിക്കും. അതെ അതെ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം.
അതെ.